Aiwa.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Ramjanmabhoomi ഇളക്കി മറിച്ചു എന്ന് തന്നെ വേണം പറയാൻ. 50 കിലോമീറ്റർ വരെയുള്ള റോഡ് ഷോയിലൂടെ കോൺഗ്രസ് തരംഗം വീണ്ടും ഉത്തർപ്രദേശിന്റെ മണ്ണിൽ ഉയർന്നു വരികയാണ് പ്രിയങ്കയിലൂടെ. അതായത് ഫൈസാബാദ് മുതൽ AYODHYA വരെയുള്ള ROAD SHOW, അതിലൂടെ എന്താണ് കോൺഗ്രസ് ജനങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, എന്തായിരുന്നു BJP ഈ 5 വർഷം ജനങ്ങളോട് ചെയ്തത് എന്ന കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ള വിശദീകരണമായ ഒരു പ്രസംഗം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ പ്രിയങ്ക ഗാന്ധി ജനങ്ങൾക്കിടയിലേക്ക് തുറച്ചു കയറി എന്ന് വേണം പറയാൻ. ഏറ്റവും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, AYODHYA മേഖല എന്ന് പറയുന്നത് BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മേഖലയാണ്. തീവ്ര ഹിന്ദുത്വ സമീപനത്തോടു കൂടി ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള ഒരു മേഖലയാണ് ഈ AYODHYA ഫൈസാബാദ് മേഖല എന്ന് പറയുന്നത്. ഈ മേഖലയിൽ കോൺഗ്രസിനെ സജീവമാക്കുക, കോൺഗ്രസ് ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ട് തന്നെ വോട്ടുകൾ സ്വന്തമാക്കുക എന്ന ലക്ഷ്യമായിരുന്നു പ്രിയങ്കയ്ക്കുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, പ്രയാഗ്രാജ് മുതൽ വാരണാസി വരെയുള്ള ബോട്ട് യാത്ര, അതായത് മോദിയുടെ മണ്ഡലം വാരണാസി വരെയുള്ള ബോട്ട് യാത്ര പിന്നോക്ക വിഭാഗക്കാരെ ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ഇപ്പോൾ ഇതാ മുന്നോക്ക വിഭാഗക്കാരെ ലക്ഷ്യം വെച്ചിട്ടാണ് പ്രിയങ്ക അയോധ്യയിൽ ഇറങ്ങിയിട്ടുള്ളത്. പ്രിയങ്കയുടെ ഒരു പ്രസംഗത്തിലെ ചില വരികളുണ്ട്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് ഞാൻ വാരണാസിയിലേക്ക് പോയി വാരണാസിയിലെ ഗ്രാമങ്ങൾ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ ആ വൃദ്ധരായിട്ടുള്ള ആളുകൾ, അതായത് പ്രായമായ ആളുകളൊക്കെ എന്നെ കണ്ടു പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു പ്രാവശ്യം പോലും, അതായത് നരേന്ദ്രമോദിയുടെ മണ്ഡലങ്ങളിലെ ഗ്രാമങ്ങളിൽ ഒരു പ്രാവശ്യം പോലും മോദി സന്ദർശിച്ചിട്ടില്ല എന്നതാണ്. ഇത് പ്രിയങ്ക പരസ്യമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് മോദിയെ വെല്ലുവിളിക്കുകയാണ് അയോധ്യയുടെ മണ്ണിൽ. അത് മാത്രമല്ല, 2009 ഈ ഫൈസാബാദിന്റെ മേഖലയിലുള്ള ചില മണ്ഡലങ്ങളൊക്കെ നേരത്തെ കോൺഗ്രസിനോടൊപ്പം നിന്നിരുന്നു. ഈ മണ്ഡലങ്ങളിലുള്ള കോൺഗ്രസ് പ്രവർത്തകരെ സജീവമാക്കിക്കൊണ്ട് അവിടെ വീണ്ടും ഒരു കോൺഗ്രസ് തരംഗമുണ്ടാക്കിക്കൊണ്ട് ഉത്തർപ്രദേശിലെ 80 സീറ്റുകളിൽ 30 സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യം വെച്ചാണ് പ്രിയങ്ക അയോധ്യയിൽ ഇറങ്ങിയിട്ടുള്ളത്. 50 കിലോമീറ്റർ വരെയുള്ള ഈ റോഡ് ഷോയിൽ ഉടനീളം പ്രിയങ്കയ്ക്ക് വേണ്ടി ജയ് വിളിക്കുകയായിരുന്നു. എല്ലാ ജനങ്ങളും, അതായത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ജനങ്ങളും പ്രിയങ്കയുടെ ഈ മെഗാ റോഡ് ഷോയുടെ ഭാഗമായി എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. പ്രിയങ്ക അവിടെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കോൺഗ്രസ് നിങ്ങളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഞങ്ങളുടെ പദ്ധതികളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ ആ നിങ്ങളുടെ സാഹചര്യങ്ങൾക്കൊത്തിട്ടുള്ള പദ്ധതികൾ നിങ്ങൾക്ക് മേലിൽ നടപ്പിലാക്കാൻ ഞങ്ങൾ പോവുകയാണ്. ഇങ്ങനെയുള്ള ജനസമ്പർക്കമായിട്ടുള്ള ഒരു രീതിയായിരുന്നു അവിടെ പ്രിയങ്ക മുൻകൈയെടുത്ത് മുന്നിലോട്ട് വെച്ചിട്ടുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ മണ്ഡലങ്ങളിലൊക്കെ ഒരു വലിയ ഹിന്ദുത്വ വികാരമുണ്ട്. അതായത് ഒരു തീവ്ര ഹിന്ദുത്വ വികാരം. അതായത് 2014 മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇത് ഒന്നുകൂടി വർദ്ധിച്ചിട്ടുണ്ട് എന്ന കാര്യമുണ്ട്. മറിച്ച് മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇവിടെയുള്ള ഹനുമാൻ ഗാഡി ക്ഷേത്രത്തിൽ ഹനുമാൻ ഗാഡി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് വലിയ ബന്ധം അവിടെയുണ്ട്. ആ ബന്ധത്തിലൂടെ ആ പരിസരത്തുള്ള മുന്നോക്ക വിഭാഗക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ ഒരുങ്ങുകയാണ് പ്രിയങ്ക അയോധ്യയിൽ. ഇതിനോടകം തന്നെ ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ വലിയ ശ്രദ്ധ കൊടുത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തതാണ് പ്രിയങ്ക ഗാന്ധിയുടെ അയോധ്യയിലൂടെയുള്ള 50 കിലോമീറ്റർ യാത്ര. ആ യാത്ര വലിയ തരംഗം കോൺഗ്രസിന് സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. News desk, Public Kerala.